ദേവസേനയും കൊണ്ട് കൊട്ടാരത്തിന്റെ വെളിയിലോട്ട് വന്ന ബാഹുബലി ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പഴങ്കഞ്ഞിക്കട തുടങ്ങി. ദേവസേന പഴങ്കഞ്ഞിക്കട.
അണ്ണാ ഒരു പഴങ്കഞ്ഞി.
എടാ, ഞാൻ ഒരു റിവ്യൂ പറഞ്ഞു തുടങ്ങിയല്ലേ ഇടവുള്ളൂ. പഴങ്കഞ്ഞി വേണമെങ്കിൽ അകത്തോട്ടല്ലേ ചെന്ന് മേടിച്ച് കുടിക്കണ്ട.
ഒരേ ഒരു രാജ വീരാധി വീര നിൻ രാജറാണി എന്ന പോലെ എന്നേക്കുമായി നിൻ വീണ തന്നിൽ സംഗീതധാരയാക്കുകെന്നെ.
ഞാൻ കുന്തളദേശം വാഴും രാജകുമാരി ദേവസേന. എനിക്ക് എന്തിന്റെ കേടായിരുന്നെന്നറിയത്തില്ല. ആ ബാഹുബലിയെ പോയി കല്യാണം കഴിച്ച് ദാണ്ടിപ്പൊ ജീവിക്കുന്ന എങ്ങനെയാന്ന് കണ്ടില്ലയോ? വാളും പരിചയം പിടിച്ചോണ്ടിരുന്ന ഒരു കയ്യ ഇപ്പൊ ഇഡലിത്തട്ടും തവിയും പിടിക്കാണ്ട ഒരവസ്ഥയാ എനിക്ക്. എന്നെ പ്രേമിക്കുന്ന കാലത്ത് എന്തൊക്കെയായിരുന്നെന്നറിയാവോ? ആനയുടെ പുറത്ത് കയറി മേളിലോട്ട് പോന്നു, അടഞ്ഞു കിടക്കുന്ന ഷട്ടറിലെ വെള്ളം തുറന്നു വിടുന്നു. ഇതെല്ലാം കണ്ട് ഞാനങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പ്രേമിക്കുന്നവരോട് ഞാൻ പറയുന്നു, പ്രേമിക്കുന്ന കാലത്ത് പലരും പല മാജിക്കും നമ്മളെ കാണിക്കും. അതിലൊന്നും നമ്മൾ വിശ്വസിക്കരുത്. ഇത് കണ്ടാ തട്ടുകടയിട്ടുണ്ട് ഇപ്പൊ റോഡിൽ കിടക്കേണ്ട അവസ്ഥയാ എനിക്ക്. കഴിഞ്ഞ ഒന്നര ആഴ്ചയായിട്ട് ഒരു പണിക്കും പോകാതെ ഇവിടെ കിടന്ന മനുഷ്യൻ ഇന്ന് രാവിലെ ഇറങ്ങി പുറപ്പെട്ട് പോയിട്ടുണ്ട്. എന്തോത്തിനാ? അടുത്ത ഒരാഴ്ചത്തേക്ക് എനിക്ക് തിന്നാനുള്ളത് കൊണ്ടുവരുമെന്നും പറഞ്ഞാ പോയേക്കുന്നേ. വരുന്നോ വരുന്നില്ലയോ ഇതൊന്നും എനിക്കറിയത്തില്ല.
ഞാൻ മഹിഷ്മതി കൊട്ടാരത്തിന്റെ യുവരാജ് സിംഗ്.
യുവരാജ് സിംഗ്
അയ്യോ, യുവരാജാവ് അമരേന്ദ്ര ബാഹുബലി. എന്തുവാടിയത്?
ഊതിയതാ.
നിനക്ക് ഈ ഇടയായിട്ട് എന്നെ കാണുമ്പോ ഊതക്കം കൂടുതൽ ചെബുക്കല്ലടിക്കാൻ പൊട്ടിക്ക് ഞാൻ പറഞ്ഞേക്ക.
എന്തോ ബാഹു ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്തുവാ
അല്ല, എനിക്ക് കഴിക്കാൻ ഏതാണ്ടെല്ലാം കൊണ്ടുവന്നു പറഞ്ഞിട്ട് എന്തിയേ?
ഇതായിരിക്കുന്നെ?
എന്തോ ഇത്?
ഇത് യൂറോപ്യൻ ക്ലോസറ്റ്. നിന്റെ കണ്ണി കുരുവോ? ഇത് എന്തുവാന്ന് പറ, ഇതെന്തുവാ ഇത്?
യൂറോപ്യൻ ക്ലോസറ്റോ? ഇത് ചക്കയല്ലയോ?
അപ്പൊ അറിഞ്ഞു വെച്ചോണ്ട് കിടന്ന് എന്റെ അടുത്ത് ഹാസ്യവൽക്കരിക്കും അല്ലേ?
ഇതെന്തോത്തിന് കൊണ്ടുവന്നത്?
ഇതെന്തോത്തിന് കൊള്ളാം? ഇത് വെച്ച് ചക്കക്കറി, ചക്കവിയല്, ചക്ക പായസം, ചക്ക എലിശ്ശേരി, കുരു വെച്ച് വല്ലതും ഉണ്ടാക്കാൻ പറ്റുമോ?
കുരു വെച്ചൊരു കൂട്ടം ഞാൻ പറയാം.
എന്താ
കൂട്ടാക്കുരു. നിങ്ങളെ കല്യാണം കഴിച്ചത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുരു, അറിയാവോ?
ആ ഇത് കൊണ്ടുവന്നപ്പോ അവള് പറയണ കേട്ടോ, ഇതാവുമ്പോ വല്ലതും വെച്ച് വേവിച്ച് തിന്നാ ഒരു ഒച്ചയും ബഹളവും ഒക്കെ വീട്ടിൽ ഒരാളരക്കം അങ്ങനെ കൊണ്ടുവന്നത്. അതിനെ
അങ്ങനൊന്നും പറയിക്കരുത് എന്നെ കൊണ്ട് കേട്ടോ.
വേണ്ടേ? അപ്പൊ നിനക്കൊരു കാര്യം അറിയാമോ? ഈ ചക്ക എടുക്കാൻ വേണ്ടി ഞാൻ അപ്പുറത്ത് പറമ്പിൽ ചെന്നപ്പോ ഇങ്ങനെ അങ്ങോട്ട് കുനിഞ്ഞത് കട്ടപ്പ വാളും കൊണ്ട് എന്റെ പിറകെ കിടന്ന് ഓടിക്കണടി.
എന്നിട്ട്
എനിക്കെന്തായാലും അറിയാമോ, ഞാൻ അയാൾ കൊല്ലാൻ വേണ്ടി ഓടിച്ച് നേരെ ചെന്ന് ഞാൻ ഒരു ടവറിന്റെ മണ്ടേ കയറി നോക്കിയപ്പോ എന്തോ കട്ടപ്പ താഴെ നിൽക്കുന്നു.
ആ ഓ
അങ്ങനെ അവിടെ പേടിച്ച് നിന്ന് ഞാൻ മൂത്രം ഒഴിച്ച്. പിന്നെ കാണുന്ന രംഗം എന്റെ മൂത്രത്തെ പിടിച്ച് ഇങ്ങനെ കേറി വരുവാ കട്ടപ്പ.
എന്നിട്ട്
എന്റെ അടുത്ത് വന്നതും ഞാൻ ഇങ്ങനെ മൂത്രം ഒടിച്ചങ്ങ് വീണു, കട്ടപ്പ താഴെ പോയി.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഏ എടോ വല്ല യുദ്ധത്തിനും പോണോ നിങ്ങള്?
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളൊക്കെ ഞാൻ യുദ്ധത്തിന് പോകാനോ?
ആ
വിധവാ പെൻഷൻ മേടിക്കാൻ വേണ്ടി അങ്ങ് കൊതിയായിട്ട് വയ്യ, വിടുവാണ് എന്നെ കൊല്ലാൻ വേണ്ടി വല്ലത്.
ആ എന്താ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു?
എടി നിനക്കറിയല്ലേ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് ബോധമില്ലാത്തവന്മാരാണ്, ഭയങ്കര പൊടിയും ബഹളവും. എനിക്കാണെങ്കിൽ പൊടി അടിച്ചു കഴിഞ്ഞാൽ ഇസ്റ്റോഫീലിയുടെ അസുഖമുണ്ട്, ബാഹുബലിക്ക് ഇസ്റ്റോഫീലിയുടെ അസുഖം എന്ന് പറഞ്ഞാൽ ആൾക്കാരെന്തോ പറയും.
ബാഹുബലിക്ക് മാസ്ക് വയ്ക്കാൻ പറ്റത്തില്ലേ?
നിന്റെ വാക്കും കേട്ടാണ് അന്ന് മാസ്കും വെച്ചോണ്ട് ചെന്നത്. അങ്ങനെ അവർ കൊറോണ എന്ന് പറഞ്ഞ ഒന്നര മാസം എന്നെ പിടിച്ച് ക്വാറന്റൈൻ ഇട്ടിട്ടത് അറിയാമോ? ആ
ഇവിടെ നല്ല പൊടി പൊടിച്ച കച്ചവടം ഇപ്പൊ നടക്കുന്നേ.
എടി ഇവിടുത്തെ എല്ലാ രാജ്യത്തിലും അറിഞ്ഞ് നമ്മുടെ ദേവസേന പഴങ്കഞ്ഞിക്കട ഭയങ്കരമായിട്ട് ഫേമസ് ആയി. ആ പൈസ എടു, ആൾക്കാർ വന്ന പൈസ.
പത്തിന്റെ പൈസ ഇന്നാ പെട്ടിക്കകത്ത് വീണിട്ടില്ല.
ആ എന്തടി വീഴാത്തെ?
ഓരോരുത്തരെ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
ഞാൻ എന്തോ പഠിപ്പിച്ച്?
എടോ നിങ്ങളല്ലേ ഇവിടെ പന വളച്ച് അങ്ങോട്ട് ചാടാനുള്ള പരിപാടി കാണിച്ചു കൊടുത്തേ?
ആ
ഇന്ന് രാവിലെ പത്ത് പതിനഞ്ച് പടന്മാർ ഇവിടെ വന്ന് മൂക്കുമുട്ട പഴങ്കഞ്ഞി അങ്ങോട്ട് കുടിച്ചിട്ട് അവിടോട്ട് പോകും, പന വളയ്ക്കും ചാടും, പന വളയ്ക്കും ചാടും. അതിലൊരുത്തൻ എന്നെ വന്ന് വളച്ചു.
നിന്നെ പടച്ചോ അവന്റെ തല ഞാൻ വെട്ടി.
ആ
ഞാൻ
ആ കഴിഞ്ഞ ആഴ്ച ഈ തല വെട്ടിയത് കൊണ്ടാ ഇവിടെ വന്ന് ഈ തട്ടുകട ഇടേണ്ടി വന്നത്, മനസ്സിലായോ?
ഞാൻ ഞാൻ പറയട്ടെ, നീ ഒരു കാര്യം ചെയ്. എന്തോ ആയാലും ഇന്ന് അയൽക്കൂട്ടത്തിന് പോകുമ്പോ ശിവകാമി അമ്മ എടുത്ത് പറടി നമ്മൾ ഭയങ്കര പട്ടിണിയാണ്, അങ്ങോട്ട് എല്ലാം പറടി.
നമ്പർ ഉണ്ടല്ലോ, വിളിച്ചങ്ങോട്ട് പറ.
ആ ശിവകാമി അമ്മ ബ്ലോക്ക് ചെയ്തിട്ട് വെച്ചിടി, ഒന്ന് കഷ്ടമുണ്ടടി.
കണക്കായി പോയി, കണക്കായി പോയി.
ഏ എനിക്ക് വയ്യ, ഇവിടെ കിടന്ന് നരയ്ക്കത്തേ ഉള്ളു. ഏ നക്കി തിന്നാൻ നല്ല പില്ലെങ്കിലും റൊമാൻസിനൊരു കുറവുമില്ല.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പറയട്ടെ, ഞാൻ ഗർഭിണിയാ.
ആ പറ. ആണാരെന്ന് പറ, അവനെ തല ഞാൻ അരിഞ്ഞാ വീഴ്ത്തുവല്ല ഞാൻ.
ഇവിടെ ഇരിക്കുന്ന ഈ ചൂടോളം എടുത്ത് ഞാൻ തലമണ്ടേ കൂടെ അങ്ങ് ഒഴിക്കും ഞാൻ കേട്ടോ.
എന്താ?
നിങ്ങളെന്റെ കെട്ടിയോനില്ലയോ?
ആ അയ്യോ ഞാനാട്ടോ സോറി കേട്ടോ, പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതാണ് കേട്ടോ. എന്തായാലും ഞാൻ വാളൂരിപ്പോയി, ഇനി എന്തോ ചെയ്യും?
അതാ ഊരി ഒറയിലോട്ട് തന്നെ തിരിച്ചങ്ങ് ഇട്ടാ മതി.
ആ എന്നിട്ട് വേണം ടൈമിങ് തെറ്റി വല്ല ഞാടയും മുറി ഞാൻ അവിടെ മുഴുവൻ കാളെ കണക്ക് നിൽക്കണം. അവക്കത് ആൾക്കാരെ കാണിക്കണം, അതല്ലേ ഇതിന്റെ ലക്ഷ്യം.
എന്തായാലും ആള് ഊരിയതല്ലയോ?
ആ എടാ എന്തുവാടെ കൊച്ചേ?
നണ്ടി തേങ്ങ ഇങ്ങ് പൊതിച്ചു തരുമോ?
എടാ ഈ കൊച്ചെ ഞാൻ ഇങ്ങനെയാന്ന് ഞാൻ സമ്മതിക്കൂല കേട്ടോ. ഇനി എല്ലാ തവണ ഇതൊക്കെ പൊതിക്കണമെന്ന് വെച്ചു.
ഇവിടെ ഞാനൊരു രാജകുമാരി അല്ലേ, ഇവിടെ ഞാൻ എങ്ങനെ അവിടെ തേങ്ങ പൊതിക്കുന്നത്? പൊതിക്ക്
എടാ ഇത് അവസാനമാണ് എടാ, ഇനി ഞാൻ അങ്ങനെ പൊതിച്ചൊന്നും തരത്തില്ലേ. നീ നിന്നെ ഞാൻ പഠിപ്പിക്കാം.
എന്നെയോ?
നിക്ക്. ദേവസേന, ഇടത് കയ്യിൽ തേങ്ങ, വലത് കയ്യിൽ ആയുധം, മൂന്ന് വിരല് മടക്കി തേങ്ങ ഒറ്റ വെട്ട് വെട്ടി അങ്ങോട്ട്.
ഓ ആ അയ്യോ പാട്ട് തീർന്ന്.
മാ ഞരമ്പുകള്.
ഇപ്പൊ ഒരു എനർജി വന്നില്ലേ?
ആ
ആ തേങ്ങ പോയി പൊതിക്ക്. ചെല്ല് ചെല്ല്.
മറ്റേ ഞരമ്പ് നല്ല രസമായിരുന്നു.
തേങ്ങ പൊതിക്കാനാ പറഞ്ഞു കേട്ടോ. ഞരമ്പ്.
ബാവു ബാവു
എടി പട്ടി എറിയടി, പട്ടി എറിയടി, കഞ്ഞി കുടിക്കാൻ പട്ടി എറിയടി, എടി എറിഞ്ഞു ഓടിക്കടി.
ഇത് പട്ടിയല്ല, നിങ്ങളുടെ കൊച്ചച്ഛൻ നിങ്ങളെ ബാഹൂന്ന് വിളിച്ചതാ.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും. U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
പിങ്കളദേവാ പിങ്കളദേവാ പിങ്കളദേവാ.
എടേ വെണ്ടേ മണിയാ നിന്റെ പേരല്ലേ പിങ്കളദേവന്? ആരോ
പറഞ്ഞാലേ ഞാനാണല്ലോ പിങ്കളദേവൻ. ചുമ്മാതല്ല ഞാൻ വിളിച്ചിട്ടാരും വിളിയാക്കാത്തത്. നാശക്കി വിടുവേ.
ആദ്യം ഈ എന്റെ കൊച്ചനെ ഇറക്കി വിടുവിടുന്ന്.
എന്റെ മകൻ, എന്റെ മകൻ, എന്റെ മകൻ
അതിന് ഇതുവരെ ഒരു ഉറപ്പുമായില്ല. ഇങ്ങനെ എന്റെ മകൻ എന്റെ മകൻ പറഞ്ഞു നടക്കണേ.
പറഞ്ഞുറപ്പിച്ചൂടെ?
ആ അതായിരിക്കും കറക്റ്റ്.
അല്ല മാമനോട്
ചപ്പണ്ടി ചപ്പണ്ടി ചപ്പണ്ടി.
അയ്യോ നമുക്കും കൂടി തരുവോ കപ്പലണ്ടി?
എന്തോന്ന്? എടാ പോടാ പോട്ടാ, ഞാൻ കപ്പലണ്ടി എന്നല്ല പറഞ്ഞത്.
പിന്നെ
എടാ ചപ്പണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്കില് പറയൂ സംസാരിക്കൂ എന്നൊക്കെയാണ്.
ആ തെലുങ്കൊക്കെ അറിയാമോ?
പിന്നെ വലിക്കാനാണ് നാലഞ്ച് ഭാഷയിൽ ബാഹുബലി ഡബ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ ഒന്ന് ഓർത്ത് നോക്കണേ, ഞാൻ ഈ ഒരു പാവം പിടിച്ച കൊച്ചിനെ വിളിച്ചിറക്കേണ്ടത് വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കി. ഇപ്പോഴും കുടുംബത്തിൽ നിന്ന് ആ പടം വന്ന് ഈ മനുഷ്യനെ ഈ മനുഷ്യനെ കളിയാക്കാൻ വേണ്ടി വരുന്നത്.
പിണങ്ങി പിണങ്ങി
കൊച്ചിനെ പറഞ്ഞു
കൊച്ചിലെ ചെറുക്ക ഇങ്ങനെ തന്നെ. അയ്യയ്യേ, ഒരു രാജാവ് പിണങ്ങി നിൽക്കുന്ന നോക്ക്.
കൊച്ചാ പോ, കൊച്ചാ കൊച്ചാ പോ.
ഏ ചെറുക്ക കൊട്ടി കയറ്റി തരും കേട്ടാ. ഏ എടാ ആ തള്ള വയസ്സാം കാലത്ത് എന്തോ പറഞ്ഞേം കേട്ടും കൊണ്ട് പെണ്ണിനെ വിളിച്ചോണ്ട് വഴിയേരി വന്നിരിക്കുന്നു.
പിന്നെ അവ അവ അങ്ങനെ കയറി പിടിച്ചോണ്ടില്ല ഞാൻ തല വെട്ടി.
നാണോ ഇല്ലേടാ എനക്ക്?
ഞാൻ പറഞ്ഞു
അയ്യയ്യേ, നാണക്കേട് തന്നെ കേട്ടാ.
എനിക്കങ്ങനെ പിണക്കമൊന്നുമില്ല.
പിണക്കം മാറിയാ?
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മഹിഷ്മതിയിലെ ക്യാൻറ്റീൻ്റെ കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു?
ആ ആ ചോദിക്ക്.
ക്യാൻറ്റീനി ഏ
ഒളിഞ്ഞ് ഒളിഞ്ഞ്. എടാ നീ ഇവളും കൂടെ ചേർന്ന് ഇവിടെ പഴങ്കഞ്ഞിക്കട തുടങ്ങിയതിന് ശേഷം അവിടെ ഒരു കയറ്റവും ഇല്ല.
ആണോ?
ഓ അമ്മേരെ കാര്യം പറയണ്ട മക്കളെ, ഇപ്പൊ ചട്ടിച്ചോറും ചോന്നോണ്ട് ഇപ്പൊ റോട്ടേ വിളിച്ചോണ്ട് കിടക്കുക.
ആ അപ്പൊ അമ്മയോ?
പാവം വയസ്സാം കാലത്ത് ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ ഞാൻ കാണിച്ചല്ലോ.
പോയി.
അയ്യോ പാവല്ലേ, ചട്ടിച്ചോറും വിറ്റോണ്ട് കിടക്കുന്ന പാവം എൻ്റെ അമ്മ.
അതെ അതെ അതെ, പാവം.
അല്ല മാമനിത് എവിടെ പോയിട്ട് വരുവാ?
ആ ഞാന് ഈ കൈ ഒന്ന് ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയത്.
എവിടെ പോയത്?
കൈയൊന്ന് ഫിസിയോതെറാപ്പി ചെയ്യാൻ പോയെന്ന്.
ഈ ഒരു കൈ ഉണ്ടായിട്ട് തന്നെ ഈ പുള്ളി കാണിക്കണ കന്നന്തിരിവ്. അപ്പൊ രണ്ടെണ്ണവും കൂടി ശരിയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള കിടക്കപ്പുറത്ത് ചേരൂലല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൈ ശരിയാക്കണേന് എന്തിനാണ്?
ആ അത് ചോദിക്ക്. നീ ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ മകൻ പൽവാൽ ദേവന് റേഷൻ കടയിൽ അഞ്ച് കിലോ അരി, രാജഗുരുവിന് റേഷൻ കടയിൽ അഞ്ച് കിലോ അരി, പടത്തലവന് റേഷൻ കടയിൽ അഞ്ച് കിലോ അരി.
ആ
എന്തിനു പറയുന്നു, മകിഴ്മഴിയിലെ സകല പടന്മാരിക്കും റേഷൻ കടയിൽ അഞ്ച് കിലോ അരി, എനിക്ക് മാത്രം ഒന്നര കിലോ അരി.
അതെന്തു പറ്റി ഒന്നര കിലോ അരി ഇപ്പൊ ഇത്?
എടാ അവരൊക്കെ റേഷൻ കടയിൽ കൈ പതിപ്പിക്കാൻ പോയപ്പോ അഞ്ച് വെള്ളം പതിപ്പിച്ചു, എനിക്ക് ഒന്നര വിരളെ പതിപ്പിക്കാൻ പറ്റും.
അല്ല മാമ, അത് വാങ്ങിച്ചോണ്ട് അങ്ങ് പോയാ പോരായിരുന്നു, ഞങ്ങളുടെ തട്ടുകടയിലോട്ട് എന്തിനാ വന്നേ?
പിന്നെ ഞാൻ ഇങ്ങോട്ട് വരായിരുന്ന നിങ്ങളെ തട്ടുകട എന്റെ കൊട്ടാരത്തിലേക്ക് വരുമോ?
അതെന്തോ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് അങ്ങ് ചിരിക്കണത്.
ആ എന്റെ കൗണ്ടറിന് ഞാൻ ചിരിച്ചില്ലെങ്കിൽ പിങ്കളദേവന്റെ ഈ കൗണ്ടർ ഇവിടെ കിടന്ന് പ്ലിങ്കും. നേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, പറ, എങ്ങനെയാ കൂട്ട്?
ഏ എങ്ങനെ കൂട്ട്? ഞാൻ വൈകുന്നേരം നാല് മണിയൊക്കെ ആയിരിക്കും. നമ്മുടെ ഒരു ഭടനുണ്ട് ജീവ, അവൻ കുതിരയെ പുറത്ത് വരും, ഞാൻ അവൻ്റെ കൂടെ കയറി പോകുമ്പോൾ രണ്ട് വെള്ളം അടിക്കും, അവളെ വന്ന് ചുരുക്കുമ്പോഴടിക്കും.
എടാ പോട്ടാ, നീ വെള്ളം അടിച്ചോണ്ട് വാള് വയ്ക്കുന്ന കേസല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ആ പഴങ്കഞ്ഞിയുടെ കാര്യം, പഴങ്കഞ്ഞി എന്ന് വെച്ചാൽ നല്ല മൺചട്ടിയിൽ പഴങ്കഞ്ഞി അങ്ങോട്ട് എടുക്കണം.
എടാ ഈ പഴങ്കഞ്ഞി കൂട്ട്. ഉം.
എന്നിട്ട് നല്ല കട്ട തൈര് അതിൻ്റെ അകത്ത് ഓട്ടൊഴിക്കണം. തലേ ദിവസത്തിലെ കപ്പ, മീൻകറി, അച്ചാറ്, ഇതെല്ലാം ഇട്ട് ഇങ്ങനെ കുഴച്ച്
അച്ചാറ്, മുളക്, ബ്ലാവ്, വെള്ളവും വായിൽ വന്നു.
ആവൂ.
കാന്താരിയില്ലേ?
ഏ സിനിമ മാറിപ്പോയി.
കാന്താരി.
ഇത് കാന്താരല്ല, ഇത് ബാഹുബലി.
ഏ എടാ ഞാൻ കാന്താരി മുള ഇല്ലെന്നാ കേട്ടത്.
ബാഹുബലി എന്ന്. അയ്യോ, ഞാൻ പറിച്ചോണ്ട് വരാം.
ആ പറിച്ചോണ്ടോ പറിച്ചോണ്ടോ.
ആ ഇത് സങ്കല്പമാ.
ആ പിന്നെ ആ പഴങ്കഞ്ഞിയോടെ വെച്ചിട്ടോ, എന്നാലും കോതി.
ആ
ഓ എന്റെ മകൻ, എന്റെ മകൻ, എന്റെ മകൻ.
ഇതുവരെ തീർന്നില്ലയോ?
പല്ല
ബോഡി ഷേപ്പ് ചെയ്തോണ്ടല്ലോ തന്റെ കാലേ വാരിക്കാൻ നിലത്തോട്ടടിക്കുള്ളൂ. പല്ലനല്ല, പൽവാൽ ദേവൻ,
എന്താ എന്താ?
പൽവാൽ ദേവൻ.
ഓ പുല്ല്, ഞാൻ തന്നെ ഈ പേരിട്ട് വായി കൊള്ളുന്നില്ല.
അതൊക്കെ പോട്ടെ, പഴങ്കഞ്ഞിയുടെ കൂട്ട് കിട്ടിയോ?
ഞസക്കി വിടുവേ.
കശക്ക വിടുവോന്നോ? കൂട്ടുമായിട്ട് വന്നില്ലെങ്കിൽ ഞാൻ കിടക്കണം നിങ്ങളുടെ മീശ കഴുത്തെ വെട്ടി ഞാൻ കൊന്നുകളയും ഞാൻ, കേട്ടോ?
അൽപാ, ഇവിടത്തെ പഴങ്കഞ്ഞിക്കട സൂപ്പറാണ്, വൈറലാണ്. ഇത് ഞാൻ തകർക്കും. ഞാൻ ഇതിന്റെ കൂട്ടറിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ പല്ലാ.
കേട്ടോ ചാ.
വിളിക്കണ്ടായിരുന്നു അഴുക്ക ചെറുക്കൻ. ഇനി വന്നേ, ഇഞ്ഞോ.
എന്തുവാ മാമ? എന്തൊരു മാമ ഇത്?
നീ ഇവിടെ കിടന്ന് ഈ കരിയും പുകയും അടിക്കേണ്ടവളാണോ?
അല്ല.
നീ ആ കുന്തള ദേശത്ത് കിടന്ന് കുന്തളിച്ചോണ്ടിരുന്ന പെണ്ണല്ലേ? ആണോ? ഞാനൊരു കാര്യം പറയാം, ഞാനും കൊട്ടാരത്തിലുള്ളവരും കൂടെ ചേർന്നെടുത്ത് കുറച്ചൊരു ഗൂഢാലോചനയുണ്ട്. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ കട്ടപ്പതോ ചെറുക്കനെ ബാക്കിൽ നിന്ന് കുത്തി അങ്ങ് കൊല്ലും. പിന്നെ വെള്ളസാരി ഉടുത്തോണ്ട് ഇവിടെ കൂടെ നടക്കേണ്ടി വരും.
അയ്യോ,
ഞാനൊരു കാര്യം പറയാം, പൽവാൽ ദേവനാണെന്നുണ്ടെങ്കിൽ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അവ ഇപ്പൊ സിനിമാ താരങ്ങൾ കൂട്ടത്ത് ബോഡി ഗാർഡായിട്ട് ബാക്കിൽ നിന്ന് പോകുന്നു, നല്ല ശമ്പളമുണ്ട്. വൈകുന്നേരം നിനക്ക് നൈറ്റ് തട്ടുകട, എന്തെല്ലാം കച്ചവടം ചെയ്യും, സുഖിക്കാം. അല്ലാതെ ഈ ചെറുക്കന്റെ കൂട്ടത്തൊക്കെ നടന്നു കഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
കൊച്ചാ
പഴങ്കഞ്ഞിക്കളയൊക്കെ ഇട്ട് നല്ല സ്റ്റാമിനയൊക്കെ ഉണ്ടാവും. ഇവൻ കൊള്ളാം.
അയ്യോ അല്ലല്ലോ നിങ്ങൾ ഇത്ര നേരം പറഞ്ഞത്.
കാന്താരി മുളക്.
എന്നെ കൊല്ലിക്കോ പോണേ പോണേ.
അല്ല മാമ, ഞാൻ വന്നപ്പോ തൊട്ട് ഇങ്ങനെ വിചാരിക്കും, മാമൻ ഇങ്ങനെ കൈ വെക്കുമ്പോ വേദന എടുക്കത്തില്ലേ?
സത്യം, വേദന എടുക്കും. ഇത് വേദന എടുക്കുമ്പോ ഞാൻ ഇത് മാറ്റിയിട്ട് ഈ കൈ ഇങ്ങനെ വെക്കും. അത് കഴിക്കുമ്പോ ഈ കൈ വേദന എടുക്കും. ഈ കൈ വേദന എടുക്കുമ്പോ ഇത് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ വെക്കും. നിനക്ക് വല്ല വേദന ഉണ്ടാ? പിന്നെ അല്ലാതെ തന്നെ.
അവൻ കഞ്ഞി ഇപ്പൊ ആവും കേട്ടോ. ആ
ബാബു ഡെയിലി എന്ത് ചെയ്യുന്നു?
ഏ ഏ ഡെയിലി എന്തോ ഒരു പരിപാടിയില്ല ഇവിടെ. കഞ്ഞി വെപ്പ്, ഇവള് കഞ്ഞി വെക്കും, ഞാൻ അങ്ങനെ ചെയ്യാം.
എടാ അതല്ലാന്ന്, ദേവസേനയെ ഡെയിലി എന്നല്ലേ ഇംഗ്ലീഷിൽ പറയുന്നത്?
ഏ
അയ്യോ മാമൻ ഇംഗ്ലീഷൊക്കെ അറിയാവോ?
പിന്നെ മാമൻ കാണുന്ന ഇംഗ്ലീഷൊക്കെ നമുക്ക് പുറത്ത് പറയാൻ കൊള്ളൂല. മാമ മറ്റേ ഇതെന്തിയേ ബൈനോക്കുലർ?
എന്താ മാമനും വയസ്സായി, മാമന്റെ ബൈനോക്കുലറും വയസ്സായി. ഞാൻ ബൈനോക്കുലർ ഇപ്പോ ഓ എൽ എക്സിൽ കച്ചവടത്തിന് ഇട്ടിക്കടാ.
അതൊക്കെ ഓ എൽ എക്സ് ഇട്ട് ആരെങ്കിലും മേടിക്കുവോ?
ഞാൻ ഓടക്കുഴലെന്ന് പറഞ്ഞു ഇട്ടിക്കുന്നേ.
മാമ വന്നപ്പോ തൊട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നമുക്ക് ഇച്ചിരി കഞ്ഞി കുടിച്ചാലോ?
ഏ ആ കഞ്ഞി ഒരു പ്ലേറ്റ് കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്നും പട്ടിണി.
കഞ്ഞി കുടിക്കാം. അയ്യന്നാ മാമ,
ഒരു പ്ലേറ്റ് കഞ്ഞി ഈ മീശ കുടിക്കും, മൊത്തം കൂടെയൊക്കെ ഇരിക്കും.
ആ വൃത്തികെട്ട മീശ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞൂടെ?
ഓണാഴ്ച ഈ മീശയ്ക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്, ശ്രമിക്കാം.
കഥ പറയുന്നുള്ള അത് കൗണ്ടർ ഉണ്ടോ? ആ എന്നാ പറ.
ഞാൻ ഈ ബി പി ഷുഗറൊക്കെ ഉള്ള ഒരാളാണ്. മിക്കവാറും ഒറ്റയ്ക്കാണ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത്. അങ്ങനെ ഈ പോകുന്ന സമയത്ത് തലകറങ്ങിയൊക്കെ ചിലപ്പം വീഴാം. വീഴുന്ന സമയത്ത് വേറെ തണ്ടിന്റെ സഹായമില്ലാതെ ഈ മീശയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് എണീറ്റ് വരാം. എങ്ങനെയുണ്ട് ഐഡിയ?
പക്ഷെ എനിക്ക് ഷുഗർ ഒന്നും വരൂല, ഞാൻ രാജരക്തമാണല്ലോ.
അതെന്തടേ രാജരത്നോ?
അന്ന് പനി പിടിച്ചിടന്ന അപ്പുറത്തെ രായനല്ലേ രക്തം തന്നെ. അങ്ങനെ രായ
നീ എനിക്ക് പഴങ്കഞ്ഞി തരാന്ന് പറഞ്ഞു.
പറഞ്ഞു
ആ പഴങ്കഞ്ഞി എനിക്ക് പാർസൽ മതി.
തരാം.
എന്നിട്ട് ഈ കൗണ്ടർ അതിനകത്തിട്ട് പൊതിഞ്ഞു തരണം.
അതെന്തിനാ
പോണ വഴിക്ക് ഏതെങ്കിലും പുഴയിൽ അങ്ങ് കളയാം. അല്ല പിന്നെ
ഞാൻ പറഞ്ഞില്ലേ, ഈ പുള്ളി വന്നപ്പോഴേ പറഞ്ഞില്ലേ എന്നെ കളിയാക്കാൻ വേണ്ടി വന്നേക്കോണം. ചിറ്റപ്പ ഇറങ്ങിപ്പോ.
എടാ ഞാൻ എന്തിനു വന്നാ നീ കരുതി? ഞാൻ തകർത്തിട്ടേ പോവുള്ളൂ. ഞാൻ വെട്ടിക്കൊല്ലും ഞാൻ.
മാമ? അത് തവിയാ, വാള് തോല അവിടെ ഇരിക്കുന്നു.
ഏ കാണിച്ചു കൊടു കാണിച്ചു കൊടുക്കാൻ കൊള്ളാമോ?
ഇങ്ങോട്ട് മാറിക്കടാ, ഇങ്ങോട്ട് മാറിക്കടാ.
ഏ ആ
പറ, എനിക്ക് കൂട്ട് വേണം.
എന്തുവാ കണ്ടോ, വയസ്സാം കാലത്ത് ഈ കെണ്ട കിളവനെ കൂട്ടുവാണ്. ശിവകാമി അമ്മ എങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ കലിപ്പാവെന്ന് പറഞ്ഞേട്ടടി.
എടോ അതല്ലടാ ഞാൻ പറഞ്ഞത്, എടാ പഴങ്കഞ്ഞ് കൂട്ട് വേണമെന്നാണ്.
ഏ അതാണോ അത്? എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ ഒരു ഏഴരയ്ക്ക് ട്രെയിൻ കൊണ്ട് കയറിപ്പോവാം.
എവിടെ ഈ വാള് വേണ്ട, നിന്നെ തലക്കടിച്ചു കൊല്ലും.
പഴനിയിലോട്ടുള്ള റൂട്ട്.
കൊല്ല് മാമ, കൊല്ല്.
എടാ എടാ പ്രാന്താ, ഞാൻ അതാണോ പറഞ്ഞത്?
പിന്നെ
ഞാൻ പറഞ്ഞത് പഴങ്കഞ്ഞിയുടെ കൂട്ടെനിക്കറിയണം, അറിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അത് ഞങ്ങൾ പറഞ്ഞു തരൂല, പറഞ്ഞു തരത്തില്ല.
പറഞ്ഞു തരണം. നിനക്കറിയാമോ, നീ ഇവിടെ ഈ കട തുടങ്ങിയതിന് ശേഷം കൊട്ടാരം പട്ടിണിയാണ്. കൊട്ടാരത്തിലെ ക്യാൻറ്റീൻ പൂട്ടി. ആ ശിവമാമയാണെങ്കിൽ ചട്ടിച്ചോറ് നിന്നുകൊണ്ട് കിടക്കുന്നു. കട്ടപ്പേര് കൂട്ടത്ത് ടൂറ് പണിക്ക് പോയിരിക്കുക എന്റെ മകൻ പൽവാ. ഞാനും കൂടി വഴി ഇറങ്ങേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് എനിക്ക് പഴങ്കഞ്ഞീരെ കൂട്ടറിഞ്ഞേ പറ്റൂ.
പറഞ്ഞു കൊടുക്കത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം അത് പറഞ്ഞാലും മനസ്സിലാവൂല കൊച്ചച്ഛന്.
അത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല.
ഞാൻ മനസ്സിലാക്കിക്കോളാം, നീ പറ.
ആ നമ്മൾക്ക് പറഞ്ഞ നാടെ നമ്പർ ഞാൻ തരാം, നാടെ വിളിച്ചോണേ.
നീ വിളിച്ചതാ ഞാനത് മനസ്സിലാക്കിക്കോളാം, അല്ലെങ്കിൽ ഞാൻ അതിന്റെ റെക്കോർഡ് ചെയ്തെടുക്കും.
ഉം ഇപ്പൊ കൈക്കൊരു ഗുരുവില്ലേ?
ഓക്കെ, ഞാൻ കൈമാറി. ഇതാണ് മാർക്ക് പറയണത്. ഹലോ, ആ പിന്നെ മാഷേ, ആ ആ നമ്മളെ പഴങ്കഞ്ഞീര കൂ കൂട്ടൊന്ന് പറഞ്ഞു തരൂ.
വളിച്ച ചോറ്, ഉണ്ട മുളവ്, തൈര് കൂട്ടി അടിച്ച സുഖുവേ.
ഇത് ഇത് ആരെന്ന് പറഞ്ഞ?
കാലകേയൻ പുള്ളിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
എടാ, ഈ പൊട്ടം പറയുന്നത് ഇവന് തന്നെ മനസ്സിലാക്കുന്നു, പിന്നെ എങ്ങനെയാടാ ഇവന്റെ കൂട്ട് ഞാൻ മനസ്സിലാക്കും?
ഇത് തന്നെ അല്ലയോ മാമൻ ഇവിടെ വന്നപ്പോ തൊട്ട് ഞങ്ങൾ പറയുന്ന, ഇത് പറഞ്ഞാ മനസ്സിലാവത്തില്ലാന്ന്.
ബാഗു,
ഇപ്പോഴാണ് നിങ്ങളുടെ പേര് കറക്റ്റ് ആയത്.
എങ്ങനെ?
പ്ലിങ്കടിച്ചത് അവൻ.
നസക്കി വിടുവേ.
ആദ്യം ഇയാളെ ഇവിടെ ഇറക്കി വിട്.